കെ എസ് ഇ ബിയുടെ ഉടമസ്ഥതയിലുള്ള ഏറ്റവും വലുതും ശേഷി കൂടിയതുമായ മാടക്കത്തറ സബ്സ്റ്റേഷൻ നാനൂറ് കെ വിയുടേതാണ്. കേരളത്തിലെ ഏറ്റവും വലിയ പ്രസരണ കേന്ദ്രമായ മാടക്കത്തറ സബ്സ്റ്റേഷനിലെ മണിമുഴക്കത്തെക്കുറിച്ച് നമുക്കിനിയൊന്ന് കാണാം.
കെ എസ് ഇ ബിയുടെ ഏക നാനൂറ് കെ വി സബ്സ്റ്റേഷൻ സ്ഥിതി ചെയ്യുന്നത് തൃശൂർ ജില്ലയിലെ മാടക്കത്തറയിലാണ്. ദേശീയ ഗ്രിഡ് വഴി ലഭിക്കുന്ന നാനൂറ് കെ വി വോൾട്ടേജിലുള്ള വൈദ്യുതിയെ പുനഃപ്രസാരണത്തിനു വേണ്ടി സജ്ജമാക്കുന്നതിനുള്ള സംവിധാനമാണ് ഇവിടെയുള്ളത്. വൈദ്യുതിയുടെ വോൾട്ടേജ്, ഫ്രീക്വൻസി, പവർ ഫാക്ടർ തുടങ്ങിയ കാര്യങ്ങളുടെ നിരന്തരമായ സൂക്ഷ്മ നിരീക്ഷണവും അപഗ്രഥനവുമാണ് ഇവിടത്തെ പ്രധാന പ്രവർത്തനം. പ്രസാരണത്തിന്റെ നിയന്ത്രണവും സബ്സ്റ്റേഷനാണ് നിർവഹിക്കുന്നത്. മാടക്കത്തറയിലെ ഒരു സാധാരണ ദിവസത്തെ പ്രവർത്തനമാണ് ഇവിടെ കാണുന്നത്. സബ്സ്റ്റേഷനുകളിലെ അന്തരീക്ഷം പൊതുവേ ശാന്തമായിരിക്കും. എന്നാൽ ഒരൊറ്റ അപായസൂചന മതി ഇവിടത്തെ സ്ഥിതി മാറിമറിയാൻ.
സാറേ, അരീക്കോടും ഷൊർണൂരും ട്രിപ്പായിട്ടുണ്ട്.
ഈ അപായസൂചനയുടെ അർത്ഥം പ്രസരണ ലൈനിൽ എവിടെയോ തകരാർ സംഭവിച്ചു എന്നാണ്. തകരാർ പല രീതിയിലാവാം. പക്ഷേ അതിന്റെ ഭവിഷ്യത്ത് പലപ്പോഴും പല ജില്ലകളിലേക്ക് വ്യാപിക്കുന്ന വൈദ്യുതി മുടക്കമാവാം. കാരണം ഉന്നത വോൾട്ടേജിലുള്ള വൈദ്യുതി കൊണ്ടുപോകുന്ന ലൈനുകൾ ഏറെ പ്രദേശങ്ങളിലേക്ക് കറണ്ട് എത്തിക്കുന്നുണ്ടാവാം. ഈ ലൈനുകളിൽ മിക്കതും കടന്നുപോകുന്നത് നിബിഡ വനങ്ങളിലൂടെയാണെന്നത് പ്രശ്നത്തെ കൂടുതൽ സങ്കീർണമാക്കുകയും ചെയ്യുന്നു. മാടക്കത്തറയിൽ ഇപ്പോൾ മുഴങ്ങിയ അപായ സൂചനയുടെ പൊരുൾ വ്യക്തമായി കഴിഞ്ഞു. തൃശൂരിൽ വടക്കാഞ്ചേരിക്കടുത്ത് Akamala എന്ന വനപ്രദേശത്ത് ഇരുന്നൂറ്റി ഇരുപത് കെ വി ലൈൻ പൊട്ടിവീണു. വടക്കൻ കേരളത്തിലേക്ക് വൈദ്യുതി എത്തിക്കുന്നത് മാടക്കത്തറയിൽ നിന്ന് അരീക്കോട്ടേക്കും ഷൊർണൂരിലേക്കും നീളുന്ന രണ്ട് ഇരുന്നൂറ്റി ഇരുപത് കെ വി ലൈനുകളാണ്. വനത്തിൽ ഇടിമിന്നലേറ്റ് ലൈൻ പൊട്ടിവീണപ്പോൾ ഈ രണ്ട് പ്രധാന ലൈനുകളുമാണ് സ്വമേധയാ ട്രിപ്പ് ചെയ്ത് വടക്കൻ കേരളത്തെ ആകെ ഇരുട്ടിലാക്കിയത്. ഇത്തരം പ്രശ്നങ്ങൾ എവിടെയാണ് സംഭവിച്ചതെന്ന് ഏറെക്കുറെ കൃത്യമായി മനസ്സിലാക്കാനുള്ള റിലേ സംവിധാനം സബ്സ്റ്റേഷനിലുണ്ട്. അങ്ങനെയാണ് മാടക്കത്തറ നിന്നും പതിനൊന്നര കിലോമീറ്റർ അകലെയുള്ള അകമലയിലാണ് പ്രശ്നമെന്ന് തിരിച്ചറിഞ്ഞത്.
സാറേ, window indications.
Hello okay hello L D അല്ലേ? ആ, ഇത് മാടക്കത്തറ സബ്സ്റ്റേഷനാണ്. ഞങ്ങൾ ടു ട്വൻറ്റി ഷൊർണൂരും അരീക്കോടും ട്രിപ്പായിട്ടുണ്ട്. ആ, റിലയൻസ് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. ഞങ്ങൾ ഡീറ്റെയിൽസ് ഇപ്പോൾ ഉടനെ വിളിച്ച് പറയാം.
ഹലോ, മാടക്കത്തറ ലൈൻമാൻ ചെയ്യല്ലേ? ആ, അത് കൺട്രോൾ റൂമിൽ നിന്നാണ്. ടു ട്വൻറ്റി ഷൊർണൂരും അരീക്കോടും ട്രിപ്പായിരിക്കുകയാണ്. ആ, എർത്ത് ഫാൾട്ടാണ് കാണിക്കുന്നത്. S O T F act ചെയ്തിട്ടുണ്ട്. നിങ്ങൾ ഫാൾട്ട് ഡിക്ലെയർ ചെയ്തിട്ടുണ്ട്. പെർമിറ്റ് ആക്കട്ടെ? ഓക്കെ, ലൊക്കേഷൻ ഏകദേശം പന്ത്രണ്ട് കിലോമീറ്റർ Akamala ആയിരിക്കണം തോന്നുന്നു. ഞാൻ പെർമിറ്റ് ആക്കിയിട്ട് വിളിക്കാം.
പ്രശ്നം തിരിച്ചറിഞ്ഞാലുടൻ ആ വിവരം കളമശ്ശേരിയിലെ സ്റ്റേറ്റ് ലോഡ് ഡെസ്പാച്ച് കേന്ദ്രത്തിൽ അറിയിക്കുന്നു. കാരണം അവിടെ നിന്നാണ് സംസ്ഥാനത്തെ മൊത്തം വൈദ്യുതി ഉൽപ്പാദനത്തിന്റെയും പ്രസാരണത്തിന്റെയും നിയന്ത്രണം നിർവഹിക്കപ്പെടുന്നത്. പക്ഷേ ഇതോടൊപ്പം തന്നെ വൈദ്യുതി മുടങ്ങിയ പ്രദേശങ്ങളിൽ താൽക്കാലികമായെങ്കിലും വൈദ്യുതി പുനഃസ്ഥാപിക്കാൻ കഴിയുമോ എന്ന അവലോകനം നടത്താനുമുണ്ട്. ആ അവലോകനമാണ് ഇവിടെ നടക്കുന്നത്. അപകടം നടന്ന് മണിക്കൂറുകൾക്കകം തന്നെ തൊട്ടടുത്ത ലൈൻ വഴി വടക്കൻ കേരളത്തിൽ വൈദ്യുതി പുനഃസ്ഥാപിക്കാനായി എന്നത് ഒരു നേട്ടമായി.
എങ്ങനെ വടക്കൻ കേരളത്തിലേക്ക് സപ്ലൈ കൊടുക്കാം എന്നു ചിന്തിച്ചു. അപ്പോൾ അതിൻ്റെ ഫലമായിട്ടാണ് നമ്മൾ ഈ പാലക്കാട് നിന്ന് ഇങ്ങോട്ട് വരുന്ന രണ്ട് ടു ട്വൻറ്റി ഫീഡേഴ്സ്, അത് പാലക്കാട് മാടക്കത്തറ, എലപ്പുള്ളി മാടക്കത്തറ, ഇത് രണ്ടും കട്ട് ചെയ്ത് ഇവിടെ മുപ്പത്താറാമത്തെ ലൊക്കേഷനാണ് ഫാൾട്ട് വന്നിരിക്കുന്നത് ടവറിൻ്റെ മുകളിൽ. നമ്മൾ അപ്പുറത്തെ നാൽപ്പത്താറാമത്തെ ലൊക്കേഷനിൽ വെച്ചിട്ട് ഈ രണ്ട് ഫീഡേഴ്സും കട്ട് ചെയ്തു, അതായത് ഷൊർണൂരും അരീക്കോടും. എന്നിട്ട് നമ്മൾ നാൽപ്പത്താറിൻ്റെ അപ്പുറം വെച്ചിട്ട് ഇത് ക്രോസ് ജമ്പറിങ് കൊടുത്ത് ഈ എലപ്പുള്ളിയിൽ നിന്ന് അരീക്കോട്ടേക്കും പാലക്കാട് ഫീഡിൽ നിന്ന് ഷൊർണൂർ ഫീൽഡിലേക്കും നമ്മൾ ക്രോസ് ജമ്പർ കൊടുത്ത് സപ്ലൈ കൊടുത്ത് വടക്കൻ കേരളത്തിലെ ഇൻട്രപ്ഷൻ ഒഴിവാക്കി. ജൂൺ നാലാം തീയതി വൈകുന്നേരത്തോടു കൂടി അവിടേക്ക് വടക്കൻ കേരളത്തിലേക്ക് ഇവിടുന്ന് സപ്ലൈ കൊടുത്തു. ബാക്കി കാര്യങ്ങളിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. കുറേ ശ്രമകരമായ ജോലികളായിരുന്നു അവർക്ക് ചെയ്യാനുണ്ടായിരുന്നത്. ക്രോസാം വരെ പുനർനിർമ്മിക്കേണ്ട ഘട്ടമായിരുന്നു.
ഇനി ലൈൻ അറ്റകുറ്റപ്പണിയിലേക്ക്. ഇതിനായി അറിയിപ്പ് കിട്ടിയ ഉടനെ ലൈൻ മെയിന്റനൻസ് വിഭാഗം തയ്യാറായി കഴിഞ്ഞു. Akamala വനപ്രദേശത്ത് ഇരുന്നൂറ്റി ഇരുപത് കെ വി ലൈനുകളെ വഹിക്കുന്ന മുപ്പത്തിയഞ്ചാമത്തെയും മുപ്പത്തിയാറാമത്തെയും ടവറിനിടയിലാണ് രണ്ട് ലൈനുകൾ പൊട്ടിവീണത്.
ലൊക്കേഷൻ മുപ്പത്തിയാറിൽ ചെന്നപ്പോൾ കണ്ട കാഴ്ച എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ മാടക്കത്തറ അരീക്കോട് ലൈനാണ് ഏറ്റവും ടോപ്പിൽ പോയിക്കൊണ്ടിരിക്കുന്നത്. അത് മാടക്കത്തറ അരീക്കോട് ലൈനിൻ്റെ ആർ ഫേസ് കണ്ടക്ടർ പൊട്ടി മാടക്കത്തറ അരീക്കോടിൻ്റെ തന്നെ വൈഫേസ് കണ്ടക്ടറിൽ തൂങ്ങിക്കിടക്കുന്നതായിട്ടാണ് കണ്ടത്. ഈ പൊട്ടി വീണ ആഘാതത്തിൽ മാടക്കത്തറ അരീക്കോട് ഫീഡറിന് തന്നെ വൈഫേസ് ക്രോസാം ഒടിഞ്ഞ് അത് ആ ടവറിൽ തന്നെ തൂങ്ങിക്കിടക്കുന്ന കണ്ടീഷനിലാണ് കണ്ടത്. മാടക്കത്തറ അരീക്കോട് ലൈനിൻ്റെ വൈഫേസ് കണ്ടക്ടർ പൊട്ടി താഴെ വീണിരുന്നില്ല. എന്നിരുന്നാലും ഇത്രയും സാരമായിട്ടുള്ള കേടുപാട് പറ്റിയത് കൊണ്ട് തന്നെ ശരിയാക്കിയെടുക്കുക എന്ന് പറയുന്നത് വളരെ ശ്രമകരമായ ഒരു പ്രവൃത്തിയാണ്.
ഈ ടവറുകൾക്കിടയിലെ ദൂരം ഏതാണ്ട് ഒരു കിലോമീറ്ററാണ്. വനത്തിൽ ലൈൻ പൊട്ടിവീണ സ്ഥലത്ത് എത്തിച്ചേരുന്നതാകട്ടെ തികച്ചും ദുഷ്കരവും. റോഡിൽ നിന്ന് മൂന്ന് കിലോമീറ്റർ ചെങ്കുത്തായി കിടക്കുന്ന പ്രദേശത്താണ് ടവറുള്ളത്. അവിടെ വരെ എത്താൻ റോഡില്ല. പകരം മരച്ചില്ലകളും കാടും പടലുമൊക്കെ വെട്ടിമാറ്റി വഴിയുണ്ടാക്കി വേണം അങ്ങെത്താൻ. ടൺ കണക്കിന് ഭാരമുള്ള പണിയായുധങ്ങളെ തലച്ചുമടായി മാത്രമേ അങ്ങെത്തിക്കാനുമാവൂ. വഴിയിലാകട്ടെ പലയിടത്തും വഴുക്കലുള്ള പാറകളും. പൊട്ടി വീണതിന് പകരം വലിക്കാനുള്ള കമ്പിക്ക് തന്നെയുണ്ട് ഏതാണ്ട് ഒന്നര ടൺ ഭാരം. ഇതിനും തലച്ചുമട് തന്നെ ആശ്രയം.
പൊട്ടിയ കമ്പി എന്ന് പറയുന്നത് ഏകദേശം ഒരു കിലോമീറ്ററോളം ദൂരം നീളം വരുന്ന കമ്പിയാണ് പൊട്ടി വീണത്. ടവർ നമ്പർ മുപ്പത്തഞ്ച് മുതൽ മുപ്പത്തിയാറ് വരെ ഏകദേശം ഒരു കിലോമീറ്റർ സ്പാനാണുള്ളത്. ഈ ഒരു കിലോമീറ്റർ സ്പാൻ എന്ന് പറയുന്നത് അഗാധമായിട്ട് വളരെ ഡീപ്പായിട്ടുള്ളൊരു വാലി, ഒരു മലയിടുക്ക് പ്രദേശമായതുകൊണ്ട് തന്നെ കണ്ടക്ടർ താഴെ ഇറക്കുക എന്ന് പറയുന്നത് വളരെ വളരെ ശ്രമകരമായിട്ടുള്ള ഒരു ജോലിയാണ്. അത് പൊട്ടി വീണാൽ കൊടും വനത്തിനകത്തേക്കാണ് വീഴുന്നത്. മരങ്ങളും കുറ്റിച്ചെടികളും അടങ്ങിയ കൊടും വനത്തിലേക്കാണ് വീഴുക. അതങ്ങനെ വീണാൽ പിന്നെ തിരിച്ച് ലൈനിൽ ടവറിൽ സ്ട്രിങ് ചെയ്യുക എന്ന് പറയുന്നത് വളരെ ശ്രമകരമായിട്ടുള്ളൊരു ജോലിയാണ്. അതുകൊണ്ട് തന്നെ ആ വൈഫേസ് കണ്ടക്ടർ താഴെ ഇറക്കുക എന്ന് പറയുന്നതും ശ്രമകരമായിട്ടുള്ളൊരു ജോലി തന്നെയായിരുന്നു. പ്രത്യേകിച്ച് ഈ ടവർ മുപ്പത്തിയാറിനും മുപ്പത്തിയഞ്ചിനും ഇടയ്ക്ക് ടവർ നമ്പർ മുപ്പത്തിയാറിൽ നിന്നും ഏകദേശം നൂറ്റമ്പത് മീറ്ററോളം മാറിയാണ് ആർഫേസ് കണ്ടക്ടർ പൊട്ടി വീണ് തൂങ്ങിക്കിടന്നിരുന്നത്. ഈ ഈ പൊട്ടി വീണ കണ്ടക്ടറിൻ്റെ അടുത്ത് എത്തുക എന്ന് പറയുന്നത് തന്നെ ഈ കം ആ വൈഫേസ് കണ്ടക്ടറിൽ കൂടി തൂങ്ങി ആൾ തൂങ്ങി വേണം പോയിരുന്നത്. അല്ലാതെ ആ ഭാഗത്ത് എത്തുക എന്ന് പറയുന്നത് വളരെ പ്രയാസമുള്ള കാര്യമായിരുന്നു. ഈ ഒടിഞ്ഞു തൂങ്ങിയ പ്രദേശം എന്ന് പറയുന്നത് വളരെ താഴ്ചയുള്ള ഒരു മലയിടുക്കായിരുന്നു.
ഘോരമായിട്ടുള്ളൊരു വനപ്രദേശമായിരുന്നു. അതുകൊണ്ട് തന്നെ താഴെ നിന്നും അങ്ങോട്ട് എത്തുക വളരെ പ്രയാസമായിരുന്നു. അത്
ഇവിടെ ലൈൻ പൊട്ടുക മാത്രമല്ല ചെയ്തതെന്ന് സ്ഥലത്തെത്തിയപ്പോൾ വ്യക്തമായി. ടവറിൽ ലൈൻ ഘടിപ്പിച്ചിരിക്കുന്ന ക്രോസ് ആം എന്ന ഭാഗത്തിനും മിന്നലിൽ കേടുപറ്റിയിരുന്നു. ഇതിനെ റിപ്പയർ ചെയ്യാൻ ദൂരെ വർക്ക്ഷോപ്പിലെത്തിക്കണം, പിന്നെ തിരികെയും എത്തിക്കണം. അതിനും തലച്ചുമട് തന്നെ ശരണം.
മാടക്കത്തറ അരിക്കോട് ലൈനിൻ്റെ ആർ ഫേസ് കണ്ടക്ടർ ഏകദേശം നൂറ് നൂറ്റി ഇരുപത് മീറ്ററോളം കേടുവന്നിരുന്നു. അതേമാതിരി മാടക്കത്തറ അരിക്കോട് ലൈനിൻ്റെ തന്നെ വൈഫേസ് കണ്ടക്ടർ ഏകദേശം മുപ്പത് മീറ്ററോളം കേട് സംഭവിച്ചിരുന്നു. ഇത്രയും കേട് പറ്റിയ ഭാഗവും മാറ്റി കഴിഞ്ഞതിന് ശേഷമേ നമുക്ക് ഈ ലൈൻ പുനഃസ്ഥാപിക്കാൻ സാധിക്കുമായിരുന്നുള്ളൂ. അതുപോലെ തന്നെ ഈ ഒടിഞ്ഞു തൂങ്ങിയ ക്രോസാം നമുക്ക് വീണ്ടും ഉപയോഗിക്കാൻ പറ്റാത്ത അവസ്ഥയായതുകൊണ്ട് തന്നെ നമുക്ക് പുതുതായിട്ടുള്ള ക്രോസാം നമ്മൾ ഫാബ്രിക്കേറ്റ് ചെയ്ത് എടുക്കേണ്ടി വന്നിരുന്നു. ഈ രണ്ട് പ്രവൃത്തിയും കഴിഞ്ഞതിന് ശേഷം മാത്രമേ നമുക്ക് ലൈൻ സ്ട്രിങ് ചെയ്യുക, ആർ ഫേസ് കണ്ടക്ടറും വൈ ഫേസ് കണ്ടക്ടറും വലിച്ചു കെട്ടാൻ പോലും സാധിച്ചിരുന്നുള്ളൂ. അപ്പോൾ ഇത്രയും പ്രവൃത്തി ഏകദേശം അഞ്ച് ദിവസം എടുത്ത് ആണ് നമ്മൾ ചെയ്യാൻ ഉദ്ദേശിച്ചിരുന്നത്. അത്രയും സമയം ഈ പ്രവൃത്തികൾക്കായിട്ട് വേണ്ടി വന്നിരുന്നു. ഈ വൈഫേസ് ക്രോസാം എന്ന് പറയുന്നത് നമ്മൾ പഴയ കൺസ്ട്രക്ഷൻ സമയത്തുള്ള ഡ്രോയിങ്ങുകളെല്ലാം എടുത്ത് നമ്മൾ അതിനുള്ള കറക്റ്റ് സൈസിലുള്ള ആംഗിൾ അയൺ വേണ്ട രീതിയിൽ കട്ട് ചെയ്ത് സൈസിനും ഷേപ്പിനും ആക്കി എടുത്തതിന് ശേഷം മാത്രമേ നമുക്ക് അവിടെ കൊണ്ടുപോയി ടവറിൽ തന്നെ പിടിപ്പിക്കാൻ സാധിച്ചുള്ളൂ. നമുക്ക് ഏകദേശം ഇരുന്നൂറ്റമ്പത് കിലോളം ഫാബ്രിക്കേഷൻ നമുക്ക് വേണ്ടി വന്നു പുതുതായിട്ട്. ഈ ഇരുന്നൂറ്റമ്പത് കിലോ ഭാരവും നമ്മൾ ഈ പറഞ്ഞ മാതിരി തലച്ചുമടായിട്ട് തന്നെ ടവർ നമ്പർ തേർട്ടി സിക്സിൻ്റെ അടുത്തേക്ക് കൊണ്ടുപോകേണ്ടിയിരുന്നു. ഏകദേശം മൂന്ന് കിലോമീറ്ററോളം നമ്മൾ കുത്തനെയുള്ള കയറ്റം കയറിയാണ് ടവർ നമ്പർ തേർട്ടി സിക്സിൻ്റെ ചുവട്ടിൽ ഇത്രയും ഭാരങ്ങൾ എത്തിച്ചത്.
പൊട്ടിവീണ അവസ്ഥയിൽ ഈ ലൈനുകളെ കൂട്ടിയോജിപ്പിക്കാൻ സാധ്യമല്ല. അതിനായി രണ്ട് ടവറിൽ നിന്നും ലൈൻ അഴിച്ചിറക്കി ആദ്യം ഒരു നേർ രേഖയിലെത്തിക്കണം.
പൊട്ടി വീണ ആർ ഫേസ് കണ്ടക്ടർ വൈഫേസിൽ തൂങ്ങിക്കിടക്കുകയായിരുന്നല്ലോ. ഈ തൂങ്ങിക്കിടന്നിരുന്ന ആർ ഫേസ് കണ്ടക്ടർ മുറിച്ചു വിടുക എന്ന് പറയുന്നത് ഈ പറഞ്ഞ ശ്രമകരമായിട്ടുള്ളൊരു ജോലിയാണ്. അതിന് വളരെ ധൈര്യമുള്ള, സ്ലിങ്ങിൽ ഇറങ്ങി നൂറ് മീറ്ററോളം അങ്ങ് പോവാൻ ധൈര്യമുള്ള ഒരു വർക്കറെ തന്നെയാണ് നിയോ നിയോഗിച്ചത്. ഈ പറഞ്ഞ വർക്കർ ടവർ നമ്പർ മുപ്പത്തിയാറിൽ നിന്നും ഏകദേശം നൂറ് മീറ്റർ തന്നെ സ്ലിങ്ങിൽ കൂടി മങ്കി ക്രോൾ ചെയ്ത് ഈ പറഞ്ഞ ആർഫേസ് കണ്ടക്ടർ തൂങ്ങിക്കിടന്ന ഭാഗത്തെത്തുകയും തൂങ്ങിക്കിടന്ന നിലയിൽ തന്നെ ഹാക്സോ ഉപയോഗിച്ച് കമ്പി മുറിച്ച് താഴേക്ക് ഇടുകയാണ് ചെയ്തത്. അതല്ലാതെ മറ്റു മാർഗങ്ങൾ അവിടെ വേറെ പ്രായോഗികമായിട്ട് പ്രയോഗിക്കാൻ സാധിച്ചില്ല. അങ്ങനെയാണ് ആർഫേസ് കണ്ടക്ടർ താഴെ ഇറക്കിയത്. വളരെ ശ്രമകരമായിട്ടുള്ള അപകടം പിടിച്ചതുമായിട്ടുള്ളൊരു പ്രവൃത്തി തന്നെയായിരുന്നു.
അതിനായി തന്നെ അത്രയും ദൂരത്തെ കാടും ചില്ലകളും വെട്ടിത്തെളിക്കണം. അതിനുശേഷം കമ്പിയുടെ കേടുവന്ന ഭാഗം കണ്ടെത്തി അത് കൃത്യമായി മുറിച്ചുമാറ്റി പകരം കമ്പി കൊണ്ട് വേണം ലൈൻ തമ്മിൽ യോജിപ്പിക്കാൻ. വിട്ടുപോയ ലൈനിനെ ടവറിലേക്കടുപ്പിക്കുന്നതാണ് അടുത്ത ശ്രമകരമായ ജോലി. ഏക മനസ്സോടെയുള്ള പ്രയത്നത്തിലൂടെ ലൈൻ എത്രയും വേഗം പുനഃസ്ഥാപിക്കുക എന്ന ലക്ഷ്യം മാത്രമാണ് ഇപ്പോൾ അവരുടെ മുന്നിൽ.
താഴെ ഇറക്കിയ ആർഫേസ് കണ്ടക്ടർ കേടായ ഭാഗങ്ങൾ മുറിച്ചു മാറ്റി മിഡ് സ്പാൻ ജോയിൻ്റ് എന്ന് പറയുന്ന ഉപകരണം ഉപയോഗിച്ച് നമ്മൾ കംപ്രസ് ചെയ്ത് പുതിയ കണ്ടക്ടർ ഭാഗം കൂട്ടിച്ചേർത്ത് ലൈൻ സ്ട്രിങ് ചെയ്യാൻ പാകത്തിനാക്കി. അതേപോലെ തന്നെ വൈഫേസ് കണ്ടക്ടറിൻ്റെയും കേടായ ഭാഗം മുറിച്ചു മാറ്റി പുതിയ ഹെൽത്തി ആയിട്ടുള്ള കണ്ടക്ടർ നമ്മൾ കൊണ്ടുവന്ന് ജോയിൻ്റ് ചെയ്ത് കംപ്രസർ ഉപയോഗിച്ച് അതിനെ ജോയിൻ്റ് ചെയ്യാനുള്ള നടപടികൾ ചെയ്തു.
അറുപത് മീറ്റർ ഉയരത്തിലുള്ള ഈ ടവറിന് മുകളിലേക്കുള്ള ഇവരുടെ കയറ്റം തന്നെ കണ്ടു നിൽക്കുന്നവരുടെ ചങ്കിടിപ്പിന് ആക്കം കൂട്ടും. താഴെ നിൽക്കുന്നവരുടെ കൂടി സഹായത്തോടെ മാത്രമേ ഭാരമേറിയ കമ്പിയും മറ്റും മുകളിലെത്തിച്ച് ഘടിപ്പിക്കാനാവൂ. വടം കെട്ടി ഇഞ്ചിഞ്ചായി മാത്രമാണ് ഇത് ഉയർത്താനാവുക.
ലൈനിന്റെ സ്ഥാനം കൃത്യമാക്കുന്നതും ഇതേ സൂക്ഷ്മതയോടെ തന്നെ. ഇത്ര കൃത്യമായി സ്ഥാനം ഉറപ്പിച്ച ശേഷമാണ് ലൈൻ ഘടിപ്പിക്കുന്നത്. ടവറിൽ ലൈൻ ഘടിപ്പിച്ചു എന്ന് കരുതി അവരുടെ ജോലി തീരുന്നില്ല. അറ്റകുറ്റപ്പണിക്ക് ഉപയോഗിച്ച ഭാരമേറിയ ഉപകരണങ്ങൾ ടവറിൽ നിന്നും ലൈനിൽ നിന്നും നീക്കം ചെയ്യണം. ഒരു ടവറിൽ നിന്നും കമ്പി വലിച്ചുകെട്ടാനുള്ള ക്ലാമ്പിലേക്ക് എത്തിപ്പറ്റാനാണ് ലൈൻ വഴിയുള്ള ഈ അപകടം പിടിച്ച സഞ്ചാരം. തികച്ചും ഉദ്വേഗജനകമായ ഈ സഞ്ചാരത്തിനൊടുവിൽ ഒരു ഊഞ്ഞാലിലെന്ന പോലെ ഇവർ താഴേക്കിറങ്ങുകയായി. പക്ഷേ ഈ തൊഴിലാളികൾ താഴെ എത്തുന്നതുവരെ ഉദ്വേഗത്തിന് അവസാനമില്ല. ഇനി മലമുകളിൽ നിന്നും തലച്ചുമടുകളുമായി തിരികെയുള്ള ഇറക്കമായി. മലയിറങ്ങുന്നവർക്ക് കഴിയുന്നത്ര വേഗം വൈദ്യുതി പുനഃസ്ഥാപിച്ചതിന്റെ ചാരിതാർത്ഥ്യം. പക്ഷേ സ്വിച്ചിടുമ്പോഴെല്ലാം ലൈറ്റ് കത്തണമെന്ന് ശാഠ്യം പിടിക്കുന്ന നമ്മളിൽ എത്ര പേർ അറിയുന്നു വൈദ്യുതി എത്തിക്കാനുള്ള ഈ ഭഗീരഥ പ്രയത്നത്തിന്റെ കഥകൾ?